അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഒഡീഷയിലെ കട്ടക്കിലാണുള്ളത്. ഇവിടെ ഇന്ന് നാടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല തണുപ്പുള്ള സമയമാണ്. നമ്മുടെ കൂടെ ദാ തങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ വന്നതാണ്. ഇതെന്താ ഞങ്ങളെ കൃഷി? ചീര.
ചീര പോലത്തെ സാധനമാണ്.
ഇതൊക്കെ കണ്ടിട്ടൊരു ചീര പോലത്തെ ഒരു സാധനമൊക്കെ തോന്നുന്നുണ്ട്. എന്താ അറിയില്ല. അപ്പുറത്തെന്തോ വേറെന്തോ പയറെന്തോ ഉണ്ടല്ലോ, വെണ്ടക്ക. ഇവിടെ ദാ വേറെന്തോ ഒരു ചെറിയ കുയ്യൊക്കെ കുഴിച്ചിട്ട് ഇത് ചവിട്ടിയ പ്രശ്നമാവോ? ഇങ്ങനത്തെ കുറേ ഇത് കുഴിച്ചിട്ടാണ് അവിടെ. പുറത്ത് വേറെ വള്ളിമലി പടർന്നു പോണ സാധനങ്ങൾ. ഇപ്പുറത്ത് വെക്കണ വിശാലമായ നെൽപ്പാടം. ശരിയാ, നമുക്ക് അങ്ങോട്ട് പോയോക്കാം.
ചേട്ടായി എവിടെയെന്നോ?
ശരി. ഇവിടെ വൈതനങ്ങന്റെ കൃഷി വെക്കണ, ചെറിയ വൈതനങ്ങ. ഇവിടെ ഒന്ന് വൈതനങ്ങ പൂവിട്ടിക്കണ്. അതവിടെ ഇഷ്ടം പോലെ ഉണ്ടായിണ് ചെറിയ ചെറിയ വൈതനങ്ങ. ഇതിൻ്റെ ആളെ ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്, പോയോക്കെ. ഇയാളാണ് ഇവിടുത്തെ ഈ സ്ഥലമൊക്കെ കൃഷി ചെയ്യുന്ന. ഇയാളെ സ്ഥലത്താണ്. ഇയാളൊരു വിശ്രമിക്കാനുള്ളൊരു കേന്ദ്രമാണ് ഇവിടെ. ഇവിടെ ഒരു ഇതാക്കണ് കുഴൽക്കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ വാഴയൊക്കെ ഉണ്ട്.
ആ നല്ല വാഴ. ഒരു പ്രത്യേകത പറഞ്ഞാൽ എന്താ നിങ്ങളെ നമ്മൾ
എന്താ?
ഇവിടെ ഒരു ഇത് പറഞ്ഞാൽ എന്തേനി ചെരുപ്പ് ഊരാനല്ലേ കൃഷി
ആ, ഇവര് കൃഷിസ്ഥലത്തിന് വളരെ മഹത്വം കൽപ്പിക്കുന്നവര്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ചെരുപ്പിട്ട് വന്നപ്പോ അവര് പറഞ്ഞു ചെരുപ്പ് നമ്മള് കൃഷിസ്ഥലത്ത് ഉപയോഗിക്കാറില്ല എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ കണ്ടപ്പോ അവര് നമ്മള് അതികൂടെ നടക്കുമ്പോ അത് അഴിച്ചു വെച്ച് നടക്കണം എന്നാണ്.
ഒന്ന് അഴിച്ചു വെച്ചിട്ട് നടക്കണം എന്ന് പറഞ്ഞ. അപ്പൊ നമ്മള് ചെരുപ്പൊക്കെ ഞൂരി നമ്മള് ആ
അവരൊന്ന് ബഹുമാനിക്കണല്ലോ നമ്മള്. അവരുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ നടക്കണമല്ലോ.
അപ്പോൾ
നല്ലൊരു നാച്ചുറൽ ഫീലിംഗ് ഉണ്ട് കേട്ടോ.
നല്ല രീതിയിൽ മൂപ്പര് നമ്മളോട് സംസാരിച്ചു. കാണാനും വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊക്കെ തന്നു. ഇവിടെ ഇങ്ങനെ നാരങ്ങ, ചെറുനാരങ്ങ, ഇവിടെ പയർ, ബീൻസ്, നല്ല രസം.
ഇവിടെ മുരിങ്ങയുണ്ട് കേട്ടോ.
ഇവിടെ മുരിങ്ങയുടെ
ഇതാ നിൽക്കുന്ന വലിയ മരം, മുരിങ്ങ മരം,
മുരിങ്ങൻ്റെ മരം.
മാവുണ്ട്, തെങ്ങുണ്ട്.
അതുപോലെ ഇവർക്ക് കൃഷിൻ്റെ ഇടയിൽ വിശ്രമിക്കാനുള്ള നല്ലൊരു സ്ഥലമാണ് ഇവിടെ.
ഒരു
മൂപ്പരെന്തോ ഒരു പൂവൊക്കെ പൊട്ടിക്കുന്നുണ്ട്. എന്താക്കാന്ന് മൂപ്പരോട് നമുക്ക് ചോദിച്ചു നോക്കാം.
നല്ല മുളകുണ്ട് കേട്ടോ, കറുത്ത മുളക്, നല്ല രസമുള്ള മുളക്. എരിവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ചെറിയ മുളക്. ഒരു ഇതിനുള്ളിൽ കയറിയപ്പോ കേരളത്തിൽ മറ്റേ ചെടി നിൽക്കണ.
ഒരു വൈവിധ്യമാർന്ന കൃഷിയിടം ഒരുപാട്.
നമ്മുടെ ഇതിന്റെ പേരെന്താ?
അമ്പലത്തില് പൂജക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചു കൊണ്ടുവന്നതാണ്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് പ്രത്യേക പൂജകളൊക്കെ നടക്കുന്ന ദിവസമാണ്. അപ്പോൾ അവിടെ അമ്പലത്തിൽ കാണിക്കായിട്ടോ അല്ലെങ്കിൽ സാധാരണ അമ്പലങ്ങളിൽ കൊണ്ടുപോകാറുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട്.
അവരുടെ ഒരു വിശ്വാസപ്രകാരം അവർ ചെയ്യാണ്. അവിടെ മറ്റേ ഈ ചെടിന്റെ പേരെന്തിന്?
മല്ലിക.
മല്ലിക പോ. കുറഞ്ഞ സ്ഥലത്ത് ഒരുപാട് കൃഷികൾ ചെയ്യുന്ന ഒരു ഏരിയ.
ଜାଣିଲ, ଜଣକ ପରେ ଜଣେ। ଇଏ ଆସିବ 9ଟାରେ, ମୁଁ ଯିବି। ମୁଁ ପୁଣି ଆସିବି 3ଟାରେ। ଇଏ ଆସିବ 9ଟାରୁ 2ଟା, 2:30ରେ ଆସି ପହଞ୍ଚିବି ମୁଁ। ତାପରେ ସେ ଯିବ।
2:30.
ଏଠି ନ ଜଗିଲେ କିଛି ରଖିବେନି ଡକାୟତ ସବୁ। ଇଏ ଗଲା ସାଲେପୁର।
ସାଲେପୁର।
ସାଲେ ମୁଁ ସିନା ତମକୁ ଦେଖିଲେ କହିବି, ତମକୁ ନ ଦେଖିଲେ ତ କହିପାରିବିନି। 10 ମାସ ଆରମ୍ଭରୁ ଶେଷ ପର୍ଯ୍ୟନ୍ତ ପାଣି ଦେଖିବାକୁ ଗଲ, 20 ଟଙ୍କା 10 ଟଙ୍କା ହିସାବ କରିବ। ସବୁ ଯାକ ହିସାବ କରି ଦେଖିଲୁ।
ഇവിടെ വേറൊരു കൃഷി, വെള്ളക്കാരറ്റ്. ഇപ്പോൾ കടകളിലൊക്കെ വളരെ അധികം കാണുന്ന ക്യാരറ്റാണ് വെള്ള. ഇതിൻ്റെ ഒരു തലയുടെ വെള്ള ക്യാരറ്റിൻ്റെ കൃഷിയാണ്. ഇതിൻ്റെ അടിയിൽ, മണ്ണിൻ്റെ അടിയിൽ വെള്ള ക്യാരറ്റ് ഉണ്ട്. കുറഞ്ഞ സ്ഥലത്ത് ഒരുപാട് കൃഷികൾ ചെയ്ത് ജീവിതമാർഗം കണ്ടെത്തുന്ന ആൾക്കാരാണ്. പക്ഷെ വലിയ ലാഭമൊന്നും ഇല്ല എന്നല്ല ഞങ്ങൾ പറഞ്ഞത്.
അതെ, അയാൾ പറഞ്ഞത് സങ്കടമാണ്.
അയാൾക്ക്
ഇതൊക്കെ ചെയ്തിട്ടും ലാഭങ്ങൾ വലിയ ഇല്ല എന്നാണ്. രാവിലെ അതിരാവിലെ വരും, പിന്നെ ഇനിയിപ്പോൾ പോകാനായി. ഇനി വൈകുന്നേരം 3:30-ക്കായിട്ട് ഇനി അടുത്തത് വരികയാണ്. അങ്ങനെ ദിവസം രണ്ടു നേരം വരുന്നുണ്ട്, ഒരുപാട് പണിയെടുക്കുന്നുണ്ട്. പക്ഷെ
അത് തുണിൻ്റെ കണക്കൊക്കെ പറഞ്ഞാൽ 100 റുപ്യാണ്. പക്ഷെ അത്രക്കൊന്നും
ഇറച്ചി മീനും മേടിക്കുകയാണെങ്കിൽ തന്നെ 10-500 റുപ്യ ആകും. ഇനി കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ അതൊക്കെ നോക്കുമ്പോൾ അപ്പൊ അതൊന്നും ആവൂല എന്ന് പറയുന്നു.
ലാഭം. അപ്പൊ കർഷകര്, ഒട്ടുമിക്ക കർഷകരുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആകും.
ഒരുപാട് സ്ഥലങ്ങളില്ലാത്തവര്, ഒരുപാട് സ്ഥലങ്ങളും പണിക്കാരും ജോലിക്കാരൊക്കെ ഉള്ളവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല.
ഇതൊരു വേറൊരു സ്ഥലത്തേക്ക് പോയി നോക്കാം.
നമ്മൾ അടുത്തൊരു സ്ഥലം, അതായത് ഒരു ഗ്രാമത്തേക്ക് പോണ വഴി നന്തോള എന്ന് പറയും, അവിടേക്ക് എത്തിയതാണ്. ഇവിടെ എന്തോ ഒരു കരിൻ്റെ എന്തോ ഒരു ഫാക്ടറി കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ പോയിട്ട് നോക്കാം. ഇവരുടെ ഫാക്ടറികളാണ് തോന്നുന്നത്, മെഷീനും കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. കൽക്കരിയാണോ? എന്തായാലും ഒരു കരി കാണുന്നുണ്ട്. അവിടെ ഒരാള് സാധനം പരത്തിയിടുന്നു. കരിയാണല്ലോ, കരിയാണ്. ഇതാണ് കൽക്കരിന്റെ ഇതൊക്കെ. ഈ പൊടി മെഷീനില് ഇതിലൂടെ മൂപ്പരവിടെ അടുത്തത് പരത്താനുള്ള സ്ഥലം റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സാധനം. ഇതിന്റെ പേരെന്താ? കൊയിലല്ലേ?
കൊയില എന്ന് പറയും, കൽക്കരി എന്ന് നമ്മൾ പറയും. ഇത് കറുത്ത ഈ മണ്ണ് കൊടുന്നിട്ട്
അച്ചിലിട്ട് കണ്ട്
അതിനെ ചെറിയൊരു ഫാക്ടറിയാണ്. ഇനി കുടിൽ വ്യവസായം എന്നൊക്കെ പറയുന്ന പോലെ രണ്ട് മെഷീനും തോന്നുന്നുണ്ട് അകത്തുള്ളത്. ഒരു മെഷീനാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനകത്താണിത്. അതിലേക്ക് നമ്മുടെ മില്ലിലൊക്കെയുള്ള പ്രോസസ്സാണ് നടക്കുന്നത്. മുകളിൽ ഒരു ചെറിയ പാത്രത്തിലേക്ക് മണ്ണ് ഇട്ട് കൊടുത്തിട്ട് ആ മണ്ണ് അതിനകത്ത് അച്ചിലൂടെ പോയിട്ട് ഈ രൂപത്തിലായി വരികയാണ്. എന്നിട്ട് അത് ഉണക്കാൻ വെക്കുകയാണ്. കിലോന് 450 രൂപയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അച്ഛനും മോനും ആണോ എന്താണെന്നറിയില്ല, അവരുടെ റിലേഷൻ നമുക്കറിയില്ല. പക്ഷെ രണ്ടുപേരാണ് ഇപ്പോൾ ഇവിടെ ജോലിക്കുള്ള. ഒരു ചെറിയ പയ്യനുണ്ട്, പിന്നെ പുള്ളിക്കാരനുമുണ്ട്. അത്യാവശ്യം ഒരു ഏരിയ ഉണ്ട് ഇവിടെയൊക്കെ എന്നും ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. രാവിലെ ഈ വെയിലാകുന്ന സമയത്തോളം ആകുന്നതിന് മുമ്പാണ് ഒരു വർക്ക് ചെയ്യാൻ തോന്നുന്നത്. പിന്നെ രാവിലെ വെയിലത്ത് കടന്നത് ഉണങ്ങിയിട്ട് വേണം ഇത് വിൽക്കാൻ.
അങ്ങനെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് അവസാനം ഒരു കോഫിയോട് കൂടെ സമാപിക്കുകയാണ്. ഞങ്ങളിവിടെ നല്ല തണുപ്പാണ്, നല്ല കോഫി.
ഒരു ചായ കുടിച്ച് തുടങ്ങി ഒരു കോഫി കുടിച്ച് അവസാനിക്കുകയാണ്.
കോഫിയിൽ അവസാനിച്ചു. അപ്പോൾ അടുത്ത കട്ടക്കിലെ കാഴ്ചകളുമായിട്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം.